Post Retirementനായി ഒരു Retirement Home choose ചെയ്യുന്നത് Financially Viable ആണോ? 2 Facts. Retirementന് ശേഷം പുതിയൊരു Villa അല്ലെങ്കിൽ Flat വാങ്ങുന്നതാണോ അതോ ഒരു Retirement Home choose ചെയ്യുന്നതാണോ Financially Viable? താഴെ പറയുന്ന 2 Facts ശ്രദ്ധിക്കുക. 1. Retirementന് ശേഷം നിങ്ങളൊരു Villa അല്ലെങ്കിൽ Flat വാങ്ങുവാൻ 50 ലക്ഷം മുതൽ 1 കോടി വരെ ചിലവ് വരുന്നതാണ്. എന്നാൽ ഒരു Retirement Home choose ചെയ്യുമ്പോൾ നിങ്ങളുടെ Deposit moneyയുടെ 80 മുതൽ 90% വരെ കാലാവധിക്ക് ശേഷം സാധാരണയായി തിരികെ ലഭിക്കുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ Post Retirementനായി ഒരു Retirement Home choose ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് വളരെ കുറവാണ്. 2. വീട്ടിൽ നിങ്ങൾക്ക് ഒരുപാട് unplanned expenses വരുന്നതാണ്. എന്നാൽ Retirement Homes നിങ്ങളുടെ Medical Check up മുതൽ എല്ലാ ആവശ്യങ്ങളും മുൻകൂട്ടി പ്ലാൻ ചെയ്താണ് Monthly charges ഉൾപ്പെടുത്തുന്നത്. ഇതുവഴി നിങ്ങൾക്ക് Financial planning സാധ്യമാകുന്നു. അതുകൊണ്ട് തന്നെ Financial ചിന്തകൾ മറികടന്ന് Retirement Life ആസ്വദിക്കുവാൻ ഒരു Luxury Retirement Home തിരഞ്ഞെടുക്കൂ. കോട്ടയം മാങ്ങാനത്ത് Golden Years ഒരുക്കിയിരിക്കുന്ന 1 BHK and 2 BHK Luxury Senior Living Villas നേരിട്ട് കാണുവാനായി ഇപ്പോൾ തന്നെ ഒരു Free Appointment Book ചെയ്യൂ.